മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും എക്സാലോജിക്കിനുമെതിരായ S F I O അന്വേഷണത്തിൽ പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ നോട്ടീസ് തള്ളി. ചട്ടപ്രകാരം അനുവദിക്കാൻ കഴിയില്ലെന്ന സ്പീക്കർ നിലപാടെടുത്തു. പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ കേന്ദ്രാന്വേഷണം ഗൗരവമുള്ളതാണെന്നും മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. അതേസമയം സാമ്പത്തിക അവലോകന റിപ്പോർട്ട് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ സഭയിൽ അവതരിപ്പിച്ചു.
അടിയന്തര പ്രമേയ നോട്ടീസുകൾ അനുമതി നൽകുന്നത് സംബന്ധിച്ച് ചട്ടങ്ങളിലെ ചട്ടം അമ്പത്തിരണ്ട് ക്ലോസ് ഒമ്പത്, അമ്പത്തിമൂന്ന് എന്നിവ അനുസരിച്ച് ഈ നോട്ടീസ് അനുമതി നൽകാൻ കഴിയില്ല എന്നറിയിക്കുകയാണ്. Order order.
ഈ അടിയന്തര പ്രമേയം റൂൾ ഫിഫ്റ്റി ടുവിന്റെ ഒരു ക്ലോസും വയലേറ്റ് ചെയ്യുന്നില്ല. ഞാൻ അങ്ങയുടെ റൂളിങ്ങിനെ ചോദ്യം ചെയ്യുന്നില്ല, പക്ഷെ ഒരു തരത്തിലും ക്ലോസ് ചെയ്യുന്നില്ല.
Yes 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 yes
ഇത് മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വിഷയം.
yes yes ഞാൻ ക്ലിയർ ചെയ്യാം. പ്ലീസ് പ്ലീസ്. ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, എല്ലാ ബഹുമാനവും അങ്ങയോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് ഞാൻ ക്ലോസ് വായിക്കാം. Please please please. Rule fifty three, no motion which seeks to raise discussion on a matter pending before any statutory tribunal or statutory authority performing any judicial or quasi judicial functions or any commission or court of inquiry appointed to inquire into or investigate any matter shall ordinarily permitted to be moved.
രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്.
ഇന്ന് ഞങ്ങൾ നിയമസഭയിൽ ഈ വിഷയം കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം ഒളിച്ചോടുകയാണ് ഉണ്ടായത്. നിയമസഭയിൽ പോലും ഇന്ന് വന്നില്ല. ഗുരുതരമായ ഈ ആരോപണങ്ങൾ തീർച്ചയായിട്ടും മുഖ്യമന്ത്രി അതിനെക്കുറിച്ച് ഒരു മറുപടിയും പറഞ്ഞില്ല. അപ്പം മുഖ്യമന്ത്രിക്ക് മറുപടി ഇല്ലാത്തതുകൊണ്ടാണ് രണ്ട് കൈയും പൊക്കി രണ്ട് കൈയും പരിശുദ്ധമാണ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് വലിയ അഴിമതിയാണ് നടന്നിട്ടുള്ളത്. വലിയ ഈ അധികാരം ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള വലിയ അഴിമതിയാണ്. ഈ അഴിമതി അന്വേഷണത്തിൽ ഗൗരവതരമായ അന്വേഷണം നേരിടുന്ന മുഖ്യമന്ത്രി ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല, അദ്ദേഹം രാജിവെക്കണമെന്നാണ് ഞങ്ങളുടെ നിലപാട്.
കൂടുതൽ വിശദാംശങ്ങളുമായി ശ്യാം ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ശ്യാം, മാസപ്പടി വിവാദത്തിൽ പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയ നോട്ടീസാണ് നിലവിൽ സ്പീക്കർ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. ചട്ടപ്രകാരം ഇത് അനുവദിക്കാൻ കഴിയില്ല എന്നാണ് സ്പീക്കർ നിലപാടെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് എസ് എഫ് ഐ ഒ ഈ അന്വേഷണം ഏറ്റെടുത്തത്. അതിനുശേഷം നിലവിൽ അടിയന്തര പ്രമേയമായി പ്രതിപക്ഷം ഈ നോട്ടീസ് കൊണ്ടുവരുന്നു. എന്തൊക്കെ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം തള്ളിയിരിക്കുന്നത്?
രാജീവ്, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്ക് നൽകാത്ത സേവനത്തിന് പണം ലഭിച്ചു എന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷം ഇന്നും സഭയിൽ പ്രതിഷേധം ഉന്നയിച്ചത്. ഒപ്പം തന്നെ ഈ അതേ ആവശ്യം മുൻനിർത്തിക്കൊണ്ട് തന്നെ പ്രതിപക്ഷ എം എൽ എ ആയിട്ടുള്ള മാത്യു കുഴൽനാടൻ സമർപ്പിച്ച അടിയന്തര പ്രമേയത്തിനുള്ള അനുമതി തേടിയുള്ള നോട്ടീസ് അത് സഭയിൽ വായിക്കാൻ സാഹചര്യമില്ല എന്നുള്ളതാണ്. അത് സ്പീക്കർ റൂൾ അൻപത്തിമൂന്ന് പ്രകാരം ഈ ചട്ടവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു സ്പീക്കർ ഈ നോട്ടീസിന് അനുമതി നിഷേധിച്ചത്. അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തൻ ചട്ടവിരുദ്ധമാണ്, ഒരു തരത്തിലുള്ള ചട്ടലംഘനവും ഇതിലില്ല എന്നുള്ളത് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചെങ്കിലും റൂൾ അൻപത്തി മൂന്ന് അത് കൃത്യമായി വായിച്ച് കേൾപ്പിച്ചതിന് ശേഷം തന്നെയാണ് സ്പീക്കർ ഈ അനുമതി നിഷേധിച്ചത്. ഇതോടുകൂടി പ്രതിഷേ പ്രതിപക്ഷാംഗങ്ങൾ പ്രതി പ്രതിപക്ഷാംഗങ്ങൾ എല്ലാം തന്നെ സഭയുടെ മുന്നിലേക്ക് ഇറങ്ങുകയും പ്ലക്കാർഡുകളുമായിട്ട് സ്പീക്കറുടെ ചേംബറിന് മുന്നിലേക്ക് പ്രതിഷേധവുമായി എത്തുകയും തുടർന്ന് സഭ ബഹിഷ്കരിക്കുകയുമായിരുന്നു. എന്തായാലും നിലവിൽ മുഖ്യമന്ത്രി അത് മുഖ്യമന്ത്രി സഭയിൽ വരാതിരിക്കുന്നത് ഈ ആരോപണങ്ങളിൽ നിന്ന് ഒളിച്ചോടാനുള്ള ശ്രമം തന്നെയാണ്. അതിൻ്റെ ഭാഗമായാണ് മുഖ്യമന്ത്രി സഭയിൽ എത്താത്തത് എന്നുള്ളത് തന്നെയാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. വി ഡി സതീശൻ തന്നെയും അത് തന്നെയാണ് വ്യക്തമാക്കിയത്. കാരണം മുഖ്യമന്ത്രി ഈ മുഖ്യമന്ത്രിക്ക് മറുപടി ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് രണ്ട് കൈകളും പൊക്കി പരിശുദ്ധമാണ് എന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ച് പറയുന്നത് എന്ന് തന്നെയാണ് വി ഡി സതീശൻ ആവശ്യം പറയുന്നത് വ്യക്തമാക്കുന്നത്. അതേസമയം തന്നെ മുഖ്യമന്ത്രി ഈ അവസരത്തിൽ രാജിവെക്കണമെന്ന ആവശ്യവുമായി തന്നെയാണ് പ്രതിപക്ഷം മുന്നോട്ട് പോകുന്നത്. വരും ദിവസങ്ങളിലും സഭയുടെ അകത്തും പുറത്തും പ്രതിഷേധം ശക്തിപ്പെടുത്താൻ തന്നെയാണ് പ്രതിപക്ഷത്തിൻ്റെ തീരുമാനമെന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് എന്തായാലും ഈ മാസപ്പടി വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിനുള്ള നോട്ടീസിന് അനുമതി നിഷേധിച്ചതോടെ തന്നെയാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. തുടർന്ന് സ്പീക്കറുടെ ചേംബറിന് മുന്നിലേക്ക് പ്രതിഷേധവുമായി എത്തിയ പ്രതിപക്ഷ അംഗങ്ങൾ സഭ ബഹിഷ്കരിക്കുകയാണുണ്ടായത്. തുടർന്ന് സഭയുടെ പുറത്ത് പ്രതിഷേധം നടത്തിയ വി ഡി സതീശനും അടക്കമുള്ള ആളുകൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അവർ അപ്പോഴും വ്യക്തമാക്കിയത് ഒന്ന് തന്നെയാണ്.
യെസ്, മാസപ്പടി വിവാദത്തിൽ പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയത്തിനുള്ള നോട്ടീസ് നോട്ടീസിന് സ്പീക്കർ അനുമതി നൽകിയിട്ടില്ല.
ഈ
ചട്ടപ്രകാരം നോട്ടീസിന് അനുമതി നൽകാൻ കഴിയില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം നിലവിൽ പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് വച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി ഇതിൽ നിന്ന് ഒളിച്ചോടുകയാണ്, അതുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇന്ന് നിയമസഭയിൽ എത്താതിരുന്നതെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തുന്നു. വിവരങ്ങളാണ് ശ്യാം നൽകിയത്.